ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി നിങ്ങളുടെ ARuntex തന്നെയാണ്. ഇന്ന് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ഇതിന് മുന്നേ ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വെക്കാൻ പറ്റാത്ത സ്ഥലം ഉണ്ടായതുകൊണ്ട് രണ്ടാമത്തെ എപ്പിസോഡായിട്ട് കുറച്ച് ഐറ്റം വെറൈറ്റി ഐറ്റംസുകൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിലും നമ്മുടെ ചേച്ചിമാരുണ്ടെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു 3 ഗ്രൂപ്പിലേക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ അരുൺ ടെക്സിൻ്റെ പേരൊന്ന് ബാക്കിയുള്ളവർക്ക് പബ്ലിസിറ്റി ചെയ്യാം. ഓക്കെ, ഇതെല്ലാം നിങ്ങൾക്ക് ലോ റേഞ്ച് വരുന്നതാണ്. വില നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ചേച്ചി രണ്ട് ചേച്ചിമാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വിലയും കൂടി പറഞ്ഞാലല്ലേ യൂസ് ഉള്ളൂ അങ്ങനെ പറഞ്ഞിട്ട്. പക്ഷേ നമുക്ക് വില പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഒരു സംഘത്തിൽ തീരുമാനം എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കടകൾക്ക് അതൊരു വലിയൊരു അടിയാവുന്നത് കൊണ്ട് വില പറയണ്ട, സെറ്റ് സാരി സെറ്റ് കൊണ്ട് അങ്ങനെ പറഞ്ഞൊരു ഇവിടെ കമ്മിറ്റിയിൽ തീരുമാനം എടുത്തേക്കുന്നതാണ്. അതുകൊണ്ടാണ് വില പറയാത്തത്. താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സേവ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾ സേവ് ചെയ്യാണ്ടിരിക്കേണ്ട ഏത് ഐറ്റംസ് ആണെങ്കിലും നമ്മുടെ ഉണ്ട്. സെറ്റ് സാരി മാത്രമല്ല, ജെൻസിൻ്റെ ധോത്തി സെറ്റുമുണ്ട്, തിരുവാതിരക്കളിക്കുള്ള സെറ്റുമുണ്ട്, colour soft silk sari, wedding sari എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ആ നമ്പർ സേവ് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് മോശമാവില്ല. ഓക്കെ, അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കാം ചേച്ചിമാർ. അപ്പോൾ നമ്മൾ കാണിക്കാം. ഞാൻ ആദ്യം തന്നെ തമ്പനയിൽ കാണിച്ചു തരുന്നതാണ് ബട്ടർഫ്ലൈ ഡിസൈനാണ് കേട്ടോ. ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. 2 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് കാലിന് സുഖമില്ലാത്തതുകൊണ്ട് ഇന്നലെ ഹോസ്പിറ്റലൊക്കെ പോയതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇനി ആകെ ഓണത്തിന് മാക്സിമം ഒരാഴ്ചയേ ഉള്ളൂ. അതിന് മുന്നേ നേരത്തെ കൂട്ടി എല്ലാം ബുക്ക് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിച്ചേരുള്ളൂ പോസ്റ്റാണെങ്കിലും. അതേപോലെ നമ്മൾ ഇതുവരെ നോർമൽ പോസ്റ്റാണ് അയച്ചു തരുന്നത്. മാക്സിമം അത് 60 രൂപയായിരുന്നു. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് അയച്ചു തരാം. മാക്സിമം സിംഗിൾ പീസിന് 80 20 രൂപയുടെ ഡിഫറൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. സിംഗിൾ പീസിന് 80, 2 പീസ് ആകുമ്പോൾ 100 രൂപ വരും. ഓക്കെ, അതാകുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ കൂട്ടി ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ വീട്ടിലെത്തും. ഇതാണ് മുന്താണി വരുന്നത്. ബോഡി പോർഷൻ ഞാൻ കാണിച്ചു തരാം. ബോഡിയിൽ പ്ലെയിൻ ആണ്. അത് മുന്താണിക്ക് മാത്രമേ വരുന്നുള്ളൂ. മുന്താണിക്ക് മാത്രം വർക്ക് വരുന്നതാണിത്. മുന്താണി പോർഷൻ മാത്രം വർക്ക് വരുന്നുള്ളൂ. ഇതെല്ലാം ലോ റേഞ്ചിൽ വരുന്ന സാരികളാണ്, വെറൈറ്റികളാണ്. ഇങ്ങനത്തെ വെറൈറ്റികൾ നിങ്ങൾ പുറത്തുനിന്ന് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ മാക്സിമം ഇത് യൂസ് ചെയ്യാൻ നോക്കാം. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ബട്ടർഫ്ലൈൻ്റെ ഇത് റെഡാണ്. റെഡ് വിത്ത് ബ്ലൂ കോമ്പിനേഷൻ വരുന്നത്. ഇതാ green with coffee brown combination, blue with black combination വരുന്നുണ്ട്. ഇനി അതല്ലാണ്ട് maroon with bottle green combination. അങ്ങനെ 3-4 കളറാണ് ഇതിൽ നമുക്ക് റെഡിയിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ ചേച്ചിമാരെ. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുള്ള സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോന്നായിട്ട് കളർ വെക്കുന്നത്. ഇനി അടുത്തത് നോക്കണ ഒരു പീകോക്ക് ഡിസൈൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ഡിസൈൻ എംബ്രോയിഡറി വർക്കാണ്.
ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. പല്ലു പോർഷനിൽ ഫുള്ളായിട്ട് 1 2 3 4 പീക്കോക്കാണ് പല്ലു പോർഷനിൽ കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഷോൾഡറിന്റെ ആ ഭാഗത്ത് വരുമ്പോൾ ചെറിയൊരു ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോഡി വരുമ്പോൾ അതേപോലത്തെ ഡിസൈൻ നിങ്ങൾക്ക് ഉള്ളിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് ആ ബോഡി ഡിസൈൻ വരും. അതേപോലെ തന്നെ സൈഡിൽ നിങ്ങൾക്ക് കസവിന്റെ അതേ പീക്കോക്ക് ചെറുതാക്കി സൈഡ് ബോർഡറും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നിങ്ങളുടെ പേഴ്സ് ഒന്നും കാലിയാവില്ല. 1500 2000 ഒന്നും വില വരുന്ന സാധനമല്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കാം. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് green with maroon, orange with maroon, ഇത് ഗ്രീൻ വിത്ത് ബോട്ടിൽ ഗ്രീൻ, ഇത് വന്നിട്ട് red with coffee colour, peacock green with ഒരു ബ്രിക്കിന്റെ കളർ പോലെ വരുന്നത്, അതിൽ തന്നെ കോഫി വിത്ത് ബ്രിക്കിന്റെ കളർ വരുന്ന പോലെ. ഓക്കെ, ഇത്രയും കളറാണ് നമുക്ക് ഇതിൽ റെഡി ആയിട്ട് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. കുറേ ചേച്ചിമാർ മേടിക്കുന്നുണ്ട്, എല്ലാം ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേടിച്ച ചേച്ചിമാർ ഇതിന്റെ സാരി എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം കേട്ടോ. അടുത്തതൊരു വെറൈറ്റി ഡിസൈനാണ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് കേട്ടോ. മുന്താണി പോർഷൻ വരുന്നത് ഇതാണ്. അതിന്റെ സൈഡ് ബോർഡർ ഞാൻ കാണിച്ചത്. സൈഡ് ബോർഡറും വരും, ബോഡിക്കും വരും. ഒരു ലെയർ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇത് സൈഡ് ബോഡിക്ക് വരുന്ന ഡിസൈനാണ്. സൈഡ് ബോർഡർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ബോർഡർ അതേ സെയിം ഡിസൈൻ വരും. ഓക്കെ, അപ്പോൾ മാക്സിമം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ചേച്ചിമാർ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ നമ്മുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇത് കോഫി, ഇതാ മെറൂൺ, കോഫി ഉണ്ട്, വയലറ്റ്, റെഡ്. ഇതിൽ 4 കളറാണ് നമുക്ക് ഇതിപ്പോൾ റെഡി ആയിട്ടുള്ളത്. അടുത്ത വേറൊരു ഡിസൈൻ കാണിക്കാം. ഇതും വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഡബിൾ കളറിൽ വർക്ക് ചെയ്തെടുത്തേക്കുന്നതാണ്. നോക്കി നോക്കി, ഒരു ലെയറും കൂടി എടുത്താൽ കറക്റ്റ് അതിന്റെ ഭംഗി നിങ്ങൾക്കറിയാൻ പറ്റും. ഇതിന്റെ വർക്ക് അത്രയ്ക്ക് അത് കിട്ടി. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ബോഡി പോർഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിലും ഗംഭീരമായിരിക്കും ബോഡി പോർഷൻ വരുന്നത്. ഇതാണ് ബോഡിയിൽ വരുന്നത് കേട്ടോ. ബോഡിയിൽ ഈ ഒരു mango design, double colour, black and coffee, wine, ആ വൈനാണ്, കോഫിയിലെ വൈനാണ്. അതേപോലെ ബോർഡറിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെയാണ് കൊടുക്കുന്നത്. ഗോൾഡ് കസവിന്റെ എംബ്രോയിഡറി വരുന്നുണ്ട്, ത്രെഡ് വർക്കിലാണ് മാംഗോ ഡിസൈനും കൊടുക്കുന്നുണ്ട്.
കുറച്ച് മടക്കാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ മടക്കാം. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ blue with red, bottle green with maroon, ഇതവിടെ കാണിച്ചു. പയർ പച്ച വിത്ത് ഡാർക്ക് ബ്ലൂ. ഈ നാല് കളറാണ് നമ്മളിപ്പോൾ റെഡിയിലുള്ളത്. ഇനി അടുത്തത് ഒരു പീകോക്ക് ഡിസൈൻ തന്നെയാണ്. ഇതാണ് അതിന്റെ പല്ല് വരുന്നത്. ഇതിൽ കസവും ചേർത്തിട്ടുണ്ട്, മെറൂൺ, ഗ്രീൻ, കസവ്, അങ്ങനെ മൂന്ന് കളറായിട്ടാണ് നമ്മളിതിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ ബോഡി കാണിക്കാം. ഇതാണ് അതിന്റെ ബോഡിക്ക് വരുന്ന ഡിസൈൻ. ഇങ്ങനെ വരും, ഇടവിട്ട് ഇടവിട്ട് ബോഡിക്ക് വരും. ബോർഡറിൽ അതേ മയിൽ തന്നെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നത് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനു മുന്നേ മേടിച്ച ചേച്ചിമാർ സാരിയൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം. അതാണ് നമുക്കൊരു സന്തോഷം. നിങ്ങൾ മേടിക്കണു, സാധനം കിട്ടി, thanks എന്ന് മാത്രം ഓൺലൈൻ ചെയ്യുന്നവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ കമൻറ്റിൽ രേഖപ്പെടുത്തിയാലേ ബാക്കിയുള്ളവർക്ക് മേടിക്കാൻ ഒരു യൂസ്ഫുൾ ഉണ്ടാവും. അതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ red with blue, black with red. Black സൂപ്പറാട്ടോ. ആ ബ്ലാക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ മതിയായിരുന്നു. വയലറ്റ് വിത്ത് ഗ്രീൻ കളർ വരുന്നത്, കോഫി വിത്ത് ഇത് വരുന്നത്. ബ്ലാക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ വരുന്നുണ്ട്. ഇതാണ് വരുന്നത് ബ്ലാക്ക്, നല്ലൊരു കോമ്പിനേഷൻ കളറാണ്. അടുത്ത ഡിസൈൻ വരുമ്പോൾ മാംഗോ ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. പല്ലു പോർഷനിൽ ഇങ്ങനെ വരുന്നുണ്ട്. മാംഗോ 1 2 3 4 5 ലൈനിൽ, ഒരു ലൈനിൽ 5 മാംഗോ കൊടുത്തിട്ടുണ്ട് നമ്മൾ. അതിന്റെ ബോഡി കാണിക്കാം. ബോഡിയിൽ നിങ്ങൾക്ക് കസവിൽ മാത്രമായിട്ട് ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. സൈഡ് ബോർഡർ ആ ഒരു മാംഗോ തന്നെ നമ്മൾ സൈഡ് ബോർഡറിലും കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. മാച്ചിങ് ആയിട്ട് സൈഡ് ബോർഡറിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. Coffee, maroon, red, dark blue, peacock blue, violet. 6 colour നമുക്ക് ഇതിൽ റെഡിയിലുണ്ട് കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ താഴെ കാണുന്ന അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിയാൻ പറ്റും കേട്ടോ.
ഈ ഒരു വീഡിയോയിൽ മാത്രം സെറ്റ് സാരി സെറ്റ് മുണ്ട് മാത്രമേ നമ്മൾ റേറ്റ് പറയാത്തുള്ളൂ. ബാക്കി എല്ലാത്തിനും നമ്മൾ റേറ്റ് പറയുന്നുണ്ട്. ഇതേപോലെ ഒരു വെറൈറ്റി ഡിസൈൻ കേട്ടോ. നോക്കി നോക്കി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഡിസൈനാണ്. മൂന്ന് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് ലൈൻ മുന്താണിക്ക് തന്നെ വരും. അതിന്റെ ബോഡി കാണിച്ചു തരാം. ഇതാണ് അതിന്റെ സൈഡ് ബോർഡർ വരുന്നത്. ബോഡിക്ക് ഇതുവരെ സൈഡ് ബോർഡർ പോലെ തന്നെ നിങ്ങൾക്ക് വരും കേട്ടോ. നോക്കിയാൽ സാരി ഫുള്ളായിട്ട് ബോഡിയിൽ വരുമ്പോൾ ഇതേപോലെ കസവിൽ തന്നെ എംബ്രോയിഡറി വർക്ക് ചെയ്തു. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ബ്ലാക്ക് ആണിത്, മെറൂൺ, ബോട്ടിൽ ഗ്രീൻ, ഒരു ബ്രിക്കിന്റെ കളർ പോലെ വരുന്നത്. നാല് കളർ. ഇനി അടുത്ത വരുമ്പോൾ ഒരു മാംഗോ ഡിസൈൻ വെറൈറ്റി ആയിട്ട് ചെയ്തേക്കുന്നതാണ്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത് കേട്ടോ. പല്ലു ഇട്ട് ഒരു ലെയർ എടുത്ത് ഇങ്ങനെ വരും. മുന്താണിക്ക് മാത്രം. സൈഡ് ബോർഡർ നിങ്ങൾക്ക് ഇതേ ഡിസൈൻ തന്നെ വരും. ആ തിരിച്ചിടാം. തിരിച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇതാണ് സൈഡ് ബോർഡർ ഫുൾ ഇങ്ങനെ വരും. ബോഡിക്ക് നിങ്ങൾക്ക് അതേപോലെ റൗണ്ട് ഡിസൈൻ വരുന്നുണ്ട്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. Maroon, violet, coffee, red. അടുത്തത് ഒരു മാംഗോ ഡിസൈനാണ്. റെഡ് കളറാണ് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. അത് മുന്താണി അങ്ങനെ വരുന്നുണ്ട്. ആദ്യത്തെ ലൈനിൽ ആറ് ആറ് മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ലൈനിലും അതിന്റെ പകുതി മൂന്നായിട്ട് കൊടുത്തിട്ടുണ്ട് ഇടവിട്ട് ഗ്യാപ്പിൽ. അതിന്റെ ബോഡിയിൽ നോക്കുമ്പോൾ രണ്ട് ലൈനായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ ഒന്ന് തൊട്ടടുത്ത് തൊട്ടടുത്തായിട്ട് തന്നെ പോകും കേട്ടോ. മാംഗോ ഒന്ന് താഴെയും ഒന്ന് മേളിലും അങ്ങനെ ക്രോസ് ആയിട്ട് ക്രോസ് ആയിട്ട് പോകും. ബോഡി പോർഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കസവിൽ തന്നെ ചെറിയൊരു എംബ്രോയിഡറി വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തടുത്തായിട്ട് അതിന് കസവ് വർക്കിന് കാണാൻ പറ്റും. എല്ലാം പുതിയ പുതിയ മോഡലുകളാണ്. നിങ്ങൾക്ക് യൂസ് ആയില്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ചേച്ചിമാർ. ഇതാ റെഡ്, കോഫി, മെറൂൺ, പയർ പച്ച, ഡാർക്ക് ബ്ലൂ. നമ്മൾ ഈ കളറുകളാണ് മാക്സിമം ചെയ്യുന്നത്. ഇതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് പല ഏതോ കളർ ചെയ്തിട്ട് നമുക്ക് കാര്യമില്ല. അതുകൊണ്ട് മെയിനായിട്ട് പോണ കളറുകൾ മാത്രമാണ് നമ്മൾ ചൂസ് ചെയ്ത് ചെയ്യണത്.
ഇനി ലാസ്റ്റ് വൺ ആയിട്ട് ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. പാലക്ക മോഡൽ ഡിസൈനാണ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. വയലറ്റ് വൈൻ കളറാണ് വരുന്നത് കേട്ടോ. അതിന്റെ ബോഡി ഞാൻ കാണിച്ചു തരാം. ബോഡി നോക്ക്, ഫുൾ സാരി ബോഡി ഉൾഭാഗം കേട്ടോ കാണിക്കുന്നത്. ഇപ്പം ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ആ ഡിസൈൻ തന്നെ വരും. നോക്കിക്കോളി വേണമെങ്കിൽ. ഇതാ ഫുൾ ആൻഡ് ഫുൾ ആ ഡിസൈൻ തന്നെയാണ് വരുന്നത്. സൈഡ് ബോർഡർ നിങ്ങൾക്ക് അതിനെക്കാട്ടും കുറച്ച് വലിയ ഡിസൈനായിട്ട് സൈഡ് ബോർഡറും കൊടുത്തിട്ടുണ്ട്. അതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇത് വൈൻ കളറ്, ഇത് ബ്ലാക്ക്, ബോട്ടിൽ ഗ്രീൻ, ബ്ലൂ. ഇങ്ങനെ ഈ നാല് കളറാണ് നമുക്ക് റെഡിയിലുള്ളത് കേട്ടോ ചേച്ചിമാരെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിട്ടാണ് വിചാരിക്കുന്നു. നല്ല യൂസ്ഫുൾ ഉള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ പറ്റുന്നവർ ഓർഡർ ചെയ്യുക ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. ഞാൻ 3 പ്രാവശ്യം പറഞ്ഞു. മാക്സിമം നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി, അവർക്കും ഉപകാരപ്പെടും. Okay, thank you.